ഒന്ന്, അള്ളാഹു അല്ല മറിച്ച് മരണപ്പെട്ട സി എം ആണ് ലോകം നിയന്ത്രിക്കുന്നത് എന്ന് പ്രസംഗിച്ച എഴുതിയ ഒരു പണ്ഡിതന്റെ ഉദ്ധരണി കാണിക്കാമോ? നമ്മൾ വിശദത്തിൽ വന്നു, ഉദ്ധരണികൾ പ്രസംഗം കേട്ടു, ഉദ്ധരണികൾ വായിച്ചു. ഇനി സി എം മൗലീദുണ്ട്. സി എമ്മിന്റെ പേരിൽ ഒരുപാട് മൗലീദുണ്ട്. ആ മൗലീദുകളൊക്കെ സി എമ്മിന്റെ പിന്നെ വിശേഷണമായി പരിചയപ്പെടുത്തുന്നതൊക്കെ അത് തന്നെയാണ്. ഖുതുബുൽ ആലമാണ്, അതേപോലെ എല്ലാത്തിനും നിയന്ത്രണ നിയന്താവാണ് എന്നുവരെ സി എമ്മിനെ കുറിച്ച് അവർ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അതേപോലെ മലയാളത്തിൽ പലപ്പോഴും ധാരാളം ആളുകൾ ആവർത്തിച്ചത് പ്രസംഗിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ സി എമ്മിനെ കുറിച്ച് ആ മൗലീദിൽ തന്നെ വ്യക്തമായി പറഞ്ഞത് സി എം കുത്തുബാണ്. അതേപോലെ ഒരുപാട് ഉസ്താദുമാർ സഖാഫിമാർ മാറി മാറി അത് പ്രസംഗിച്ചു കൊണ്ടിരിക്കുന്നു. പകര മുസ്ലിയാരുടെ ആ പകര മുസ്ലിയാരുടെ പ്രസംഗം നമ്മൾ നേരത്തെ കേട്ടു. ഇവിടെ എല്ലാം നിയന്ത്രിക്കുന്ന സി എം ആണ് എന്ന ആ വാദം. ഇത് അൽ മൗലിദുൽ കബീർ അൽ മൗലിദുൻ നൂരി ദിൽ ഗൗസിൽ മടവൂരി, അൽ മൗലിദുൻ നൂരി ദിൽ ഗൗസിൽ മടവൂരി എന്ന് പറഞ്ഞ മടവൂർ ശൈഖിനെ പറ്റി തയ്യാറാക്കിയ മൗലിദാണ്. അത് ആരോ ഉണ്ടാക്കിയതല്ല, മർക്കസു സഖാഫയിലെ ഉസ്താദ് കൂടിയായ അബ്ദുൽ നസീർ ഇബ്നു സുലൈമാൻ അസ് സഖാഫി അൽ ഹിന്ദി അൽ മലൈബാരി അൽ ബിലാഖലി. അപ്പോൾ പുറത്ത് കേൾക്കുമ്പോൾ ഏതോ വലിയ കാര്യപ്പെട്ട ശൈഖുനെയാണ് റളിയല്ലാഹുവിനൊക്കെ ചൊല്ലിപ്പോകും. സംഗതി കാണുന്നത് മർക്കസിലെ ഉസ്താദാണ് അബ്ദുൽ നസീർ സഖാഫി. ഹിന്ദിയാണ് ഇന്ത്യക്കാരൻ, മലബാരനെ മലബാറുകാരൻ, അൽ ബിലാക്കൽ എന്നാൽ പിലാക്കൽ, മൂപ്പര ഗ്രാമം അല്ലെങ്കിൽ മൂപ്പര ഇനീഷ്യലൊക്കെ ആയിരിക്കും. മൂപ്പരെഴുതിയ മൗലിദാണ് ഇത്. എന്താ പറഞ്ഞത്? മടവൂരിനെ പറ്റി പറയാം, ഫഹുവ ബിത്തംകീനി വഖുവ്വത്തി തസ്നീഫ് മിനൽ ഉഹ്ദാൻ ഫത്തംകീനു മഖാമു മൻ അബറ അൽ അഹ്വാല വൽ മഖാമാതി വഹുവ ഫാൻ ഫസ്തഖാമ ബിൽ ബഖാഇ വസ്സൈരി അനിസ് സിവാ ഫില്ലാഹി ബില്ലാഹിർ റഹ്മാൻ. ശേഷം പറയാം, വദു തസ്നീഫി, തസ്നീഫുടയവനാണ്. വദു തസ്നീഫ് എല്ലാത്തിൻ്റെയും കൈകാര്യകർത്തൃത്വം മടവൂരിനാണ്. ഏതർത്ഥത്തിൽ? മല്ലൗ ഖാല ലിശൈഇൻ കുൻ ലകാൻ, മടവൂരെങ്ങാനും ഒരു വസ്തുവിനോട് കുഞ്ഞെന്ന് പറഞ്ഞാൽ ലക്കാന, അതുണ്ടായിത്തീരും. അള്ളാഹിനെ കുറിച്ച് പഠിച്ചോൻ പറഞ്ഞല്ലോ, ഇന്നമാ അംറുഹു ഇദാ അറാദ ശൈഅൻ അൻ യഖൂല ലഹു കുൻ ഫയകൂൻ. അള്ളാഹു കുൻ എന്ന് പറഞ്ഞാൽ അതുണ്ടാകും. ഇവിടെ പറയാം മല്ലൗ ഖാല ലിശൈഇൻ, മടവൂരെങ്ങാനും ഒരു വസ്തുവിനോട് പറഞ്ഞാൽ കുൻ എന്ന് പറഞ്ഞാൽ ലക്കാൻ, അതുണ്ടാകും. ആ അർത്ഥത്തിൽ ലുത്തസ്രീഫ്, കൈകാര്യകർത്തൃത്വമുള്ളവനാണ്, നിയന്ത്രണമുള്ളവനാണ്. കമാ കാന ഖുത്ബൽ ആലം, അദ്ദേഹം ഖുത്ബുൽ ആലമാണ്. I ഗൗസൽ അവാൻ, കാലഘട്ടത്തിൻ്റെ ഗൗസാണ്. അതിന് മൂപ്പര വക വ്യാഖ്യാനം എന്താ? വയുസമ്മ അയ്ളൻ ബിഖുതുബിൽ ആലം വഖുതുബിൽ അഖ്താബ് വഖുതുബിൽ അക്ബർ വഖുതുബിൽ ഇർഷാദ് വഖുതുബിൽ മദാർ. ഖുതുബുൽ അഖ്താബ് എന്ന് പറയാം, ഖുതുബുൽ ആലം എന്ന് പറയാം, ഖുതുബുൽ അക്ബർ എന്ന് പറയാം, ഖുതുബുൽ ഇർഷാദ് എന്ന് പറയാം. മാത്രമല്ല ഖാദലി മുദരിസുൻ കാന യുത്തിൽ ഗൗസ കസീറൻ ലിൽ ഇസ്തിമാൻ ഖാദ ലഹു അന അഖൂലു അൻക. ഞാനിതാ പറയുന്നു ഖുതുബുൽ അഖ്താബി വ മുദബ്ബിറുൽ ആലം. ഖുതുബുൽ അഖ്താബാണ്, മുദബ്ബിറുൽ ആലമാണ്. ഇത് മ-, മ-, മൗലിദ വീട്ടിൽ ചെല്ലാൻ ശ്രദ്ധിച്ചോളി. ഉസ്താദുമാരൊക്കെ നമ്മോട് പറയും, നമ്മളെ വീട്ടിൽ ഒരു മ-, ഒരു മടവൂരിൻ്റെ പേര് മൗലിദയിക്കുക എന്ന് പറയും. അപ്പോൾ സഹോദരിമാർ ഒരു പക്ഷേ മൗലിദല്ലേ, ആയിക്കോട്ടെ, പുണ്യം കിട്ടുന്ന കാര്യമല്ലേ എന്ന് വിചാരിച്ച് നടത്തും. ചൊല്ലിപ്പോണ അറബി ഇതൊക്കെയാണ്. ചൊല്ലിയതെന്താ? അദ്ദേഹമാണ് ഖുതുബുൽ ആലം, അദ്ദേഹമാണ് തസറുഫ്, കൈകാര്യകർത്താവ്. കുഞ്ഞെന്ന് പറഞ്ഞാൽ ഉണ്ടാകും. ഇതെന്നെ അപ്പുറത്ത് മാലപ്പാട്ടിലുണ്ട്. മൊഹിദ്ദീൻ മാല റിഫാഴി മാലയിൽ കാണാം. വല്ലോരു വസ്തുവിനെ കുഞ്ഞെന്ന് ചൊല്ലുകിൽ ബിരികെ ഉരുവാകുമെന്ന് പറഞ്ഞോവർ. ഏതെങ്കിലും വസ്തുവോട് കുഞ്ഞെന്ന് പറഞ്ഞാൽ അതങ്ങനെ തന്നെ ഉണ്ടായിത്തീരുമെന്ന് ശൈഖ് പറഞ്ഞിട്ടുണ്ട്. എന്നുടയേകൽ ഉടയവൻ തൻ്റേകൽ ആകെന്ന് ഞാൻ ചൊല്ലുകിൽ ആകുമതെന്നോവർ. എൻ്റെ ഏകൽ, എൻ്റെ കൽപ്പന ഉടയവൻ തൻ്റെ ഏകൽ, ഞാൻ കൽപ്പിക്കുന്നത് അള്ളാന്റെ കൽപ്പന തന്നെയാണ്. അവിടെ ആകെന്ന് ഞാൻ ചൊല്ലുകിൽ ആകുമതെന്നോവർ. ആവട്ടെ എന്ന് ഞാനോട് പറഞ്ഞാൽ അതങ്ങനെ ആയിത്തീരുന്ന. മാത്രമല്ല, എപ്പോഴും ഉസ്താദ് അവസാനം പറഞ്ഞത് മടവൂര് അള്ളയാണെന്ന് പറഞ്ഞിട്ടുണ്ട് എന്നാ. മുദബ്ബിർ മാത്രമല്ല, കുത്തുബ് മാത്രമല്ല, ഞാൻ തന്നെ അള്ളാ എന്ന് മടവൂര് പറഞ്ഞു. അതിനർത്ഥം നമുക്കറിയില്ല. ഏയ് അതിനർത്ഥമറിയില്ല. ഞാനാണ് അള്ളാ എന്ന് മടവൂര് നേർക്ക് നേരെ പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്ന് തന്നെ പച്ച മലയാളത്തിൽ ഉസ്താദന്മാർ പ്രസംഗിച്ചു കൊണ്ടിരിക്കുന്നു. അപ്പൊ അതിന് അദ്ദേഹം പറയാം ഞാൻ അള്ള എന്ന് പറഞ്ഞിട്ടുണ്ട് എന്നാ. അപ്പൊ അവിടേക്ക് എത്തി. അഞ്ഞ് പറയാൻ നല്ലത്, കാരണം വാക്കൊക്കെ എത്തിയല്ലോ, ഞാൻ ആ വാക്കായിട്ട് പറയാതിരിക്കേണ്ട ആവശ്യമില്ല. അതും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഇതുവരെ പറഞ്ഞ മുദബ്ബിറാണ്, കുത്തുബാണ്, കുത്തുബുൽ ആലമാണ്, മുത്തസരിഫാണ്, വിമാനം വരെ നിയന്ത്രിക്കുന്നു, അർശ് കുർസി ഉള്ളം കൈയിലാണെന്നൊക്കെ പറഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞു ഇതൊക്കെ പടച്ചോനെ മാത്രമുള്ളതാണ്, ഇത് അള്ളാന്റെ ഖാസായതാണ്, ഇത് അള്ളാഹിനെ കുറിച്ച് മാത്രം പറയേണ്ടതാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഏ ഇത് ശിർക്കാവൂല എന്ന് പറഞ്ഞ ആളുകൾ അവസാനം എത്തിയത് എവിടെ? അള്ളയാണെന്ന് ഓർത്താം. ഇത് മടവൂര് മാത്രമല്ല, പഴയ കാലത്ത് അബു ഹൽ-, ഹല്ലാജുൽ മൻസൂർ പറഞ്ഞിട്ടുണ്ട്. ഹല്ലാജുൽ മൻസൂർ എന്ന് പറയുന്ന ഒരു, ഒരു സൂഫി തലക്ക് സൂഫിസം കയറി ഭ്രാന്തായി പോയൊരു മനുഷ്യൻ, അയാൾ പറഞ്ഞു അനൽ ഹഖു, ഞാനാണ് അള്ളാഹ്. അന്നത്തെ ഇസ്ലാമിക ഭരണാധികാരി അറസ്റ്റ് ചെയ്യാൻ ഓർഡർ ഇട്ടു. അറസ്റ്റ് ചെയ്തു, കൊണ്ടുവന്നു, വിചാരണ ചെയ്തു. വിചാരണ ചെയ്തപ്പോൾ ഉറപ്പിച്ച് പറഞ്ഞു ഞാൻ അള്ളാഹ് തന്നെയാണ്. ഇസ്ലാമിക കോടതി വിധിച്ചു വധശിക്ഷ, കൊന്നുകളഞ്ഞു. കൊന്നുകളഞ്ഞ അദ്ദേഹത്തെ ഞാൻ അള്ളാഹ് എന്ന് പറഞ്ഞ പേര് കൊന്നുകളഞ്ഞു. അതാ മുഹിദ്ദീൻ മാലി കാണാം, ഹല്ലാജെ കൊല്ലുന്നാൾ അന്ന് ഞാൻ ഉണ്ടെങ്കിൽ അവരെ കൈ പിടിപ്പൻ ഞാൻ എന്ന് പറഞ്ഞോവർ. ഹല്ലാജിനെ കൊല്ലുന്നെന്ന് ഞാനുണ്ടായിരുന്നുവെങ്കിൽ ഞാൻ കൊല്ലാൻ സമ്മതിക്കില്ലായിരുന്നു, ഞാൻ കൈ പിടിക്കുമായിരുന്നു. കാരണം ഹല്ലാജ് പറഞ്ഞ അർത്ഥം അവർക്ക് മനസ്സിലായിട്ടില്ല, അത് എനിക്ക് മനസ്സിലാവും എന്ന പോലെയാണ് സി എം മടവൂരിനെ കുറിച്ച് പറഞ്ഞത്. സി എം പറഞ്ഞിട്ടുണ്ടത്രേ ഞാനാണ് അല്ലാ, അനല്ലാ എന്ന് പറഞ്ഞിട്ടുണ്ട് എന്നാ. കേട്ടോളൂ നിങ്ങൾ ആ പ്രസംഗം.
ഇന്നും മടവൂരിലുള്ള റഷീദ് മുസ്ലിയാർ, എൻ്റെ ധാരണ ഓർമ്മ ശരിയാണെങ്കിൽ അദ്ദേഹത്തിന് പേര് റഷീദ് ഉസ്താദ് എന്നാണ്, ഷെയ്ഖുനാന്റെ കുടുംബക്കാരൻ. അവരുണ്ട് അണ്ടോണയിൽ മഹാനായ ശൈഖുനയുമായി ബന്ധപ്പെട്ട സംഭവം അനല്ലാ എന്ന് തന്നെ ശൈഖുന പറഞ്ഞ സംഭവം ഉണ്ടായി. ആ കാലത്ത് ജീവിച്ചിരിക്കുന്ന വലിയ പണ്ഡിതനാണ് അണ്ടോണ അബ്ദുള്ള മുസ്ലിയാർ. ഉടൻ അബ്ദുള്ള മുസ്ലിയാർ ശൈഖുനാന്റെ അടുത്ത് വന്നു. എന്താണ് ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഹുവ ഹികായത്തും മിനല്ലാ, ശൈഖുന പറഞ്ഞു. ആലിമിനോടാ മറുപടി. വലിയ ആലിമാണ് ശൈഖുന. രണ്ടാൾക്കും കാര്യം മനസ്സിലായി, ശാന്തമായി. അന്ന് ഹല്ലാദുൽ മൻസൂർ പറഞ്ഞ പ്രയോഗങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിലും അതിൻ്റെ പേരിൽ ഇവിടെ ഒന്നും ഉണ്ടായിട്ടില്ല. കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുന്ന വലിയ ഹിക്മത്തുടയവരാണ് മഹാനരായ ശൈഖുന.
കണ്ടോ, അണ്ടോണ ഉസ്താദിനോട് സി എം മടവൂര് പറഞ്ഞത്ര അനല്ലാ, ഞാനാണ് അല്ലാ എന്ന് പറഞ്ഞു. അപ്പൊ എന്താ അതിൻ്റെ അർത്ഥം എന്ന് ചോദിച്ചു. അപ്പൊ എന്തോ അർത്ഥം പറഞ്ഞു കൊടുത്തു. അവർക്ക് രണ്ടാൾക്കും മനസ്സിലായില്ല. എന്താ അർത്ഥം? ഞാൻ അല്ലാ തന്നെ, വേറെന്താ പിന്നെ അർത്ഥം? അപ്പൊ അവിടെ വരെ എത്തി. മുദബ്ബിറുൽ ആലം എന്ന വാക്ക് മാത്രമല്ല, ഞാൻ അള്ളയാണ് എന്ന് തന്നെ പച്ചയായി പറയും. നമ്മൾ പറഞ്ഞ സി എം അത് പറയും. കാരണം അദ്ദേഹത്തിന് ബുദ്ധിയില്ലല്ലോ. ബുദ്ധിയില്ലാത്ത എന്തെല്ലാം ഞാൻ പ്രധാനമന്ത്രിയാന്ന് പറയും, മുഖ്യമന്ത്രിയാന്ന് പറയും, അതൊക്കെ സ്വാഭാവികമല്ലേ. എന്നപ്പോൾ ഞാൻ അള്ള എന്നും പറയും. ഓർക്കെല്ലാം കണക്കാണ്, മതനിയമങ്ങൾ ബാധകമല്ല. പക്ഷെ അത് വലിയ തത്വമായി കൊണ്ടെടുക്കുന്നു. അതാണ് പ്രശ്നം. അതുകൊണ്ട് തന്നെ അതിൽ പറഞ്ഞിട്ടുണ്ട്, പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്.